രാജ്യം മാറിയോ?
ഇന്ന് രാവിലെ തന്നെ പവറേഷ് ആവാൻ പോവാണ്.
ഫുള്ള്. അയ്യോ അല്ല, വണ്ടി കഴുകാം.
എങ്ങിട്ടാ ഇന്ന് ഏതായാലും വണ്ടി കഴുകാനുള്ളതാ. എജാതി സാധനം ഇത് രാവിലെ തന്നെ ദേ ഇതുപോലെ അങ്ങോട്ട് കഴിക്കണം. പഞ്ചസാര Boost cold milk, cold milk വല്ലാത്ത ജാതി. അതെന്താ ഈ സാധനം?
കോൺഫ്ലക്സ്
ആ ആ സാധനം.
ഇതിനവിടെ പലതും നടക്കും.
വണ്ടിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇതൊക്കെ പരിതാപകരാട്ടോ. മെയിനായിട്ട് ഇന്നലെ രാത്രി ഇവിടെ കിടന്ന സമയത്ത് വലിയ കോമഡി ആയിരുന്നു. കൊതുകൊണ്ടുള്ള ഒരു ആറാട്ട്, കൊതുക് തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി മുട്ടി നിലത്ത് വെക്കുന്ന ഒരു അവസ്ഥയായി. കാരണം നേരെ ദേ ഞങ്ങൾ കിടക്കണതിൻ്റെ ഇവിടെ കണ്ടില്ലേ ഒരു വേസ്റ്റ് വെള്ളം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു ഇവിടെ കിടക്കാനോ റൂം എടുക്കാനോ. സമയം കുറച്ച് വൈകിയിരുന്നു.
എത്ര എണ്ണം ഇടില്ലേ?
ആ ഇട്ടോ ബൂസ്റ്റ് കൂടി വരട്ടെ, പവർ തരട്ടെ.
അപ്പൊ കുറച്ച് ബൂസ്റ്റ് കൂടി വിടാം. ബൂസ്റ്റ് ഇടില്ലേ?
ഉം പൊട്ടിക്ക് പൊട്ടിക്ക് ഇടടാ നീ.
ഇട്ടേ അവസാനം കോളാവില്ലല്ലോ അത്.
ഏ ബൂസ്റ്റ് എന്ത് കൊളാവാനാണ്.
ആയ പറയണേ
ഉം എന്നിട്ട് ബൂസ്റ്റ് കുലുക്കിയായി.
പോരെ.
കുറച്ചുകൂടി ഇട്ടോ. ആ മതി മതി, നമുക്ക് ബൂസ്റ്റ് ഇനി ആവശ്യമുണ്ടാവും.
എന്നിട്ടല്ല അങ്ങനെ രാത്രി അടിച്ചു മാറ്റി ഞാൻ കണ്ടിരിക്കുന്നത്, ഞാൻ കണ്ടിരിക്കുന്നത്
അതെ ഈ കണ്ടിട്ടില്ലേ, ഞാൻ ആ ബൂസ്റ്റിന്റെ ബൂസ്റ്റനാണോ ഒറിജിനൽ ആണോ നോക്കാൻ വേണ്ടിയിട്ടേ അത് ടെസ്റ്റ് ചെയ്താ.
ഒറിജിനൽ ടെസ്റ്റ് ചെയ്തിരിക്കില്ലേ? ഇത് കുടുങ്ങൂല നീ, ഇനി കാണാവൂല.
കുരുമുളകോ? ആ ഈ പണ്ടേ ബൂസ്റ്റ് കുലുക്കി പരിചയമുള്ള ആളല്ലേ. ഉം ഒരു പാട്ടും ആ താനാ തന്നാ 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 വാ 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 വാ.
ഓ പിന്നെ
രാവിലത്തെ എക്സസൈസ് ആട്ടോ. ആറ് മണിയായിട്ടുള്ളൂ. രാവിലെ ആറ് മണിക്ക് ദേ ഞങ്ങളിതാ മിൽക്കൊക്കെ കൂട്ടി റെഡി അടിക്കാൻ പോവാണ്. നമ്മളെ പച്ചക്കുതിരനെ ഒന്നൊന്ന് കുളിപ്പിക്കണം.
ഫുൾ ഫുൾ റിച്ച് ലൈഫാ
എനർജി, അതെ റിച്ച് ലൈഫാ.
ഇത്. തുറന്നിട്ട് ഇങ്ങനൊന്നല്ലടാ.
ഇത് ഇങ്ങനൊന്നല്ലടേ, രണ്ടു മൂന്ന് കൈയൊക്കെ ആയിട്ട് വരുന്നേ.
മൂസൊക്കെ മൂസേല് മുങ്ങിപ്പോയി.
ബൂസ്റ്റ് പോയി. ആ മതി.
മതിയാ?
ഉം ഒഴിങ്കടാ എന്റെ പൊന്നെ.
ഒഴിക്കല്ലേ ഒഴിക്കല്ലേ? ഇനിവിടെ പലതും നടക്കും.
നടക്കും അല്ലെന്ന് നടത്തും.
ഇങ്ങോട്ടാണ് ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡിലേക്കാണ്. അപ്പൊ ഛത്തീസ്ഗഡിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾക്ക് ദേ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ട്, അതെ വാരങ്കലിലാണ് ഉള്ളതെന്ന് അറിയാലോ.
വണ്ടി ഒന്ന് കഴിയണുണ്ടോ?
അപ്പൊ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, വാരങ്കലിൽ നമുക്ക് ദേ അരുൺ ബ്രോന്റെ അടിപൊളി ബൂസ്റ്റ്
കോൺഫ്ലവർ അല്ല, ആ കോൺഫ്ലെക്സ്, സോറി ഫ്ലവർ അല്ല,
കോൺ എന്താ കോൺഫ്ലവറാ? ആ കോൺഫ്ലവർ കോൺഫ്ലക്സ്, ആ കോൺഫ്ലക്സ് റെഡി ആയിട്ടുണ്ട്.
പാല്
ആ അപ്പോ ഈ ഏരിയ ഉണ്ടോ, ഈ ഏരിയയിൽ മൊത്തത്തില് പിന്നെ സർവീസ് സർവീസ് സെന്റർ, വർക്ക് ഷോപ്പുകൾ, അങ്ങനെ വേണ്ട എല്ലാവിധ ഏരിയകളുമാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം, പോകുന്ന സമയത്ത് ഇവിടെ സർവീസ് ചെയ്യണം. സർവീസിന് ഇന്നലെ എത്ര അവിടെ കണ്ട പ്രൈസ്?
ഇരുന്നൂറ് രൂപ കാർ സർവീസ്.
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അല്ലേ?
ഒരു റുപ്യ കുറവല്ലേ ഉള്ളൂ.
അതങ്ങനെ പറയേണ്ടതുപോലെ എഴുതി വെച്ചതുപോലെ തന്നെ പറയണം. അപ്പൊ ഏതായാലും ഇന്ന് ഞങ്ങൾ വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. വണ്ടി കൊണ്ടുവന്നതിന് ശേഷം ഇതുവരെ ഒന്ന് സർവീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്ന് സർവീസ് ചെയ്യണം.
തീ ഇല്ലാത്ത സമയത്തൊക്കെ സാധനം വന്നില്ലേ? സാധനം എത്തി. ഇനിയിപ്പോ അത് വേണം ഫിറ്റ് ആക്കാൻ. നമ്മളെ മുതല് അപ്പൊ നേരെ ദേ ഇതിലേക്ക് ഫിറ്റ് ആക്കണം. ചെക്കനിതേ നല്ല ഉറക്കാണ്. മോനെ ഇന്നലെ ഉറങ്ങിയില്ലല്ലേ? ഇന്നലെ എന്താ പറ്റിയേ?
ഏ ഇന്നലെ കൊതു അടിച്ച്
ഇന്നലെ ഇതിനുള്ള ഒരു യുദ്ധക്കളായി പറഞ്ഞിട്ട് ഏ
ഇതാ ഇവിടെ ഫുള്ള് കൊതുവാ.
കൊതുകോണ്ടൊരു ഒന്നൊന്നര കളി ഉണ്ടോ ചെക്കൻ പറഞ്ഞ് രാവിലെ കിടന്നതാ, കൊതുക് ശല്യം ഉണ്ടാവില്ല. ഇപ്പൊ കൊതുകുണ്ടോ?
ഏയ് ഇല്ല, ഇപ്പൊ ചൂടാണ്, വെയിലായി.
ഇല്ല. സാധനം വന്നാണ്, സാധനം വന്നാണ്.
അന്നാ
ഓ ഇനി നമ്മളൊന്ന് ഒന്ന് പോയി തരാം.
ഓ
നമുക്ക് രണ്ട് മൂന്ന് പരിപാടികളൂടെ ഉണ്ട്. പിന്നെ ഇതിപ്പോ മാറ്റിയതിന് ശേഷം ഇന്നലെ കാരണം എന്താ വെച്ചാല് ഇവിടെ ഈ വെള്ളം കണ്ടില്ലേ, ഈ വെള്ളം ഉള്ളതുകൊണ്ട് ഭയങ്കര കൊതുകായിരുന്നു കേട്ടോ. ഏറ്റവും അവിടെ തുറക്കാണ് നമ്മളെ നേരെ അപ്പുറത്തന്നെ പീടിയുള്ള ആളാട്ടോ. ആശാൻ കുറവാണ് ടാറ്റ. ഇതാണ് നമ്മളെ സിറാജ് ഭായ്. സിറാജ് ഭായിന്റെ കൈകളിലാണ് എല്ലാം ഉള്ളത്. ഞങ്ങൾക്ക് ഇന്ത്യ മൊത്തം ചുറ്റി കറങ്ങണമെങ്കിൽ ആശാൻ വിചാരിക്കണം. ഇനിയിപ്പോ എ സി ആടെ കേടായാലും ഇനി സിറാജ് ഭായിനെ നല്ല നമ്മൾ പറയൂല, കേടായാലും നല്ലതായാലും അല്ലേ. ഇനി നല്ലത് പറയുന്നത് നിർത്തി
ഏതായാലും നമ്മൾ തിരിച്ചിങ്ങോട്ട് വരും, അത്ര തന്നെ.
നേരെ അങ്ങോട്ട് പോരുന്നത്. ആ എടുത്ത് കാണിച്ചോട് മുതലെട്. ഉം മോനെ കിടക്കണ കിടപ്പ് കണ്ട പന്ത്രണ്ടായിരം രൂപ മുതല്.
അമ്മ
ഇതാണ് സാധനം. ഓ കമ്പനിയെ, ഓ company Mahindra brand, same company, same company. ഓ നമ്മളെ ആദ്യമുള്ള അതേ കമ്പനി എന്നാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യെസ് അല്ലേ, സെയിം അല്ലേ?
സെയിം
സെയിം സാധനം കേട്ടോ. സാണ്ടന്റെ ഇതേ സെയിം സാധനം കമ്പനി തന്നെയാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പൊ ഇനി എന്ത് ചെയ്യണം?
മാറിടണം.
മാറിയിടണം. ഇന്നത്തെ പരിപാടികൾ ഇതേ ഇതൊക്കെ തന്നെ കേട്ടോ. ഇന്നും കൂടി ഏതായാലും നമ്മൾ തെലുങ്കാനയിലാണ് നിൽക്കലേ. അതും കഴിഞ്ഞിട്ട് മതി ഇനി പോക്ക്. ദേ ഇന്ന് വിളിക്കും.
ഇത് പൊളിക്കുമ്പോള്
ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് സ്പെഷ്യൽ പരിപാടികളുണ്ട്. സ്പെഷ്യൽ എന്നൊക്കെയും പറയല്ലേ.
കുറച്ചെന്നെ വരാം.
ഏതായാലും ഇന്നത്തെ സ്പെഷ്യൽ പരിപാടികളൊക്കെ കണ്ടു വേണ്ടി കിട്ടില്ല കിണ്ണം കാച്ചി പരിപാടികളാണ്. ഏതായാലും ഇന്നും കൂടി ഞങ്ങളിപ്പോ എ സിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിയാൻ ഏകദേശം ടൈം
നമ്മൾ വന്നതിന് ശേഷം തന്നെ വണ്ടി കഴുകിയില്ല, ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വണ്ടി ഒന്ന് കഴുകി.
കഴുകിയിട്ടില്ല. ആ അതെ, വണ്ടി നമ്മൾ തുടയ്ക്കാന്നല്ലാതെ കേൾക്കാൻ എവിടുന്ന് ഒരു അവസരം കിട്ടിയിട്ടില്ല. നമ്മൾ വിചാരിച്ചത് ഏതെങ്കിലും പുഴയിലൊക്കെ ഇറക്കിയിട്ട് നല്ലോണം കേൾക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അത് നടന്നിട്ടില്ല. അപ്പൊ ഏതായാലും വലിയ പൈസ ആയിട്ടില്ല.
പിന്നെ വലിയ പൈസ ആയില്ല,
ഇരുന്നൂറ്റി അൻപത് റുപ്യ വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറിനും കിട്ടും.
ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വണ്ടി.
പിന്നെ വേണ്ട ഒരു രണ്ടാൾ മെനക്കെടുന്നല്ലേ.
അതെ അതെ. ചിക്കൻ വാങ്ങാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷെ അവർ പൈസ വാങ്ങുന്നില്ല. നമ്മളെ വണ്ടിയൊക്കെ കണ്ടനേരം നെയിം രാഹുൽ. രാഹുൽ ചിക്കൻ വാങ്ങിയിട്ട് പൈസ വാങ്ങുന്നില്ല. നമ്മളെ വണ്ടിയൊക്കെ കണ്ടേരെ. ഓക്കെ,
തെലുങ്കാനയിൽ നിന്നിട്ട് നേരെ ഛത്തീസ്ഗഡിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ എ സിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇന്ന് കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, എ സിന്റെ കംപ്രസർ പുതിയതിട്ടു, പഴയത് ഒഴിവാക്കി പുതിയതിട്ടു.
ഇതിട്ടു
അതുകൊണ്ട് തന്നെ അതിൻ്റെതായ പെർഫെക്ഷൻ ഇപ്പൊ കിട്ടുന്നുണ്ട്. ഇനി മുന്നോട്ടൊന്നും വരാതിരിക്കട്ടെ.
ഒന്നോടെ സ്മൂത്ത് ആയിക്കുന്നു വണ്ടിയൊക്കെ അല്ലേ?
സ്മൂത്തായി വണ്ടി ഒന്ന് സ്മൂത്ത് ആയിട്ടുണ്ട്. ഏതായാലും അത് കഴിഞ്ഞു. ഇന്ന് ജുമാ നിസ്കാരം അതിന് നേരെ മുമ്പ് തന്നെ പള്ളി കിട്ടി. അവിടുന്ന് ജുമാ നിസ്കാരം കഴിഞ്ഞ് ഞാൻ വിചാരിച്ചിരുന്നു ഇങ്ങോട്ട് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോന്ന് കഴിഞ്ഞാൽ പിന്നെ ജുമാ നിസ്കാരം കിട്ടുമോ ഇല്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഏതായാലും ഭാഗ്യത്തിന് കറക്റ്റ് പ്ലേസ് തന്നെയായിരുന്നു ഞങ്ങളെ വണ്ടി കയറിയതും അവിടെ ജുമാ നിസ്കാരത്തിന് കയറാൻ കഴിഞ്ഞതും. അതേതായാലും ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങളിത് നൂറ്റി അറുപത്തി ഏഴാണോടാ ഇത് എൻ എച്ച് വരുന്നത്, നൂറ്റി അറുപത്തി മൂന്ന് എൻ എച്ച് നൂറ്റി അറുപത്തി മൂന്നിന് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നൂറ്റി അറുപത്തി മൂന്ന്
ഏകദേശം രണ്ട് ദിവസത്തോണ്ട് ഞങ്ങൾ ഛത്തീസ്ഗഡ് എത്തുള്ളൂ. ഇന്ന് തുടർച്ചയായിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറിൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ആണ് ഇപ്പം സ്റ്റിൽ ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കുന്നത്.
പന്ത്രണ്ട് മണിക്കൂർ അറുന്നൂറ്റി അറുപത്തി രണ്ട് കിലോമീറ്റർ
രണ്ട് പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്താൽ ഛത്തീസ്ഗഡ് എത്തും. പക്ഷേങ്കിൽ ഞങ്ങൾ കഴിയുന്നതും ഇതുപോലുള്ള ഉള്ളേരിയകൾക്ക് ഉള്ളേരിയ വഴിക്കാണ് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യാനുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഫുഡ് വെക്കാനുണ്ടെങ്കിൽ, അങ്ങനെ എല്ലാത്തിനും ഞങ്ങൾ വണ്ടി നിർത്തി എക്സ്പ്ലോർ ചെയ്ത് ഫുഡ് ഉണ്ടാക്കി ഫുഡ് കഴിച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ യാത്ര ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഇനി ഛത്തീസ്ഗഡ് പോയതിന് ശേഷം വേണം ഇനി ഒറീസയ്ക്ക് പോകാൻ. ഒഡീഷ, അതായത് പുതിയ പേരായ ഒഡീഷ, പഴയ പേരായ ഒറീസ കേട്ടോ, അവിടേക്ക് പോകാൻ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇനി നമ്മൾ എവിടേക്ക് പോകാം, വെസ്റ്റ് ബംഗാൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് ബീഹാർ.
വെസ്റ്റ് ബംഗാൾ.
അപ്പോൾ ഏതായാലും വീഡിയോകൾ ഡെയിലി നമ്മൾ ഏഴ് മണിക്കാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇവിടെ പല ഏരിയകളിൽ റേഞ്ച് കിട്ടാത്ത വിഷയം വരുന്ന സമയത്താണ് ചിലപ്പം എട്ട് മണി ഒൻപത് മണി പത്ത് മണി വരെ ആവാറുണ്ട്. അതുകൊണ്ട് അപ്പോൾ വീഡിയോ തുടർച്ചയായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെ എത്തിയെന്നൊക്കെ ചോദിക്കാറുണ്ട് ഓരോരുത്തർ. പല ഏരിയകളിൽ നിന്നും ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഞങ്ങൾ വെസ്റ്റ് ബംഗാളിലുണ്ട്, വെസ്റ്റ് ബംഗാളിൽ എത്തുന്ന സമയത്ത് വിളിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ നിങ്ങൾ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളത് കുറച്ച് മുന്നേ നമ്മുടെ വീഡിയോ യൂട്യൂബിലെ കാണുന്നത് വെച്ചാൽ അത് രണ്ട് ഒരു ദിവസം മുന്നത്തെ വീഡിയോ ആയിരിക്കും ഞങ്ങൾ പോസ്റ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ നമ്മൾ സ്റ്റോറി ആയിട്ടും വീഡിയോ ആയിട്ടും കറക്റ്റ് ലൊക്കേഷനിലുള്ള നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ.
അതെ, അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകുന്ന വഴിയിലുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാം, പരിചയപ്പെടാം.
അതെ
അപ്പോൾ കോണ്ടാക്ട് ചെയ്യാം. നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ട് കാണാം. ഓക്കെ,
അടിപൊളി ഒരു സ്ഥലം കണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് കറി വെച്ചാലോ?
സ്ഥലം കറിയും ചോറും ഒക്കെ വെക്കാം.
വെയിലാണ്, അതേ പക്ഷെ വെയിലുണ്ട് വെയിലുണ്ട്. മരം ഒരു മരത്തിന്റെ ചോടോട് കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലം ഇനി വേറെ കിട്ടില്ല, ഉറപ്പ്.
ഇങ്ങനെ കിട്ടിക്കുന്ന വണ്ടി ഇവിടുന്ന് കഴിക്കാനും മതിയല്ലേ,
അതെ അതെ, വണ്ടി അവിടെ നിന്ന് കഴുകിയിട്ട് വണ്ടി കഴുകിയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ചെറിയ സീനുണ്ട്, ഈ സ്റ്റെയിൻസ് വരുന്നുണ്ട് വെള്ളത്തിൽ സോൾട്ട് കാണുന്നുണ്ടേ. ഗ്ലാസ്സിന് മുകളൊക്കെ അല്ല നോക്കി, ആ ഗ്ലാസ്സിന് കൂടെ കണ്ടില്ലേ ഫുള്ള് ഇങ്ങനെ കുത്തു കുത്തു നിൽക്കുന്നത്.
തുടച്ചിട്ടും പോകുന്നില്ല.
എങ്ങോട്ട് ഇറങ്ങുന്നേ എങ്ങോട്ട് ഇറങ്ങുന്നേ?
അല്ലേ? എന്റെ പൊന്നെ, ഒരു കിടിലം കാഴ്ച കാണിച്ചു കേട്ടോ. പോകുന്ന റൂട്ടിൽ കണ്ട ഒരു ഹനുമാനാണ്. എജാതി വലുപ്പാന്നറിയോ, ഇണ്ണം കാച്ചിയ വലുപ്പട്ടോ. വീഡിയോയിൽ നമുക്ക് എത്രത്തോളം കാണാൻ കഴിയുന്നറിയില്ല. എജാതി വലുപ്പാ എന്റെ പൊന്നെ. ഞങ്ങളിതേ പോകുന്ന റൂട്ടിലാണ്. എങ്ങനെയാണ് സാധനം?
സംഭവം എത്ര എത്ര ഏകദേശം എത്ര അടി വരും?
എന്റെ പൊൻ, എത്ര അടി വരാ? ഈ ഗതന്റെ ഏറ്റവും അടിഭാഗം തന്നെ ഒരാളെ ഹൈറ്റ് ഉണ്ട്. ഏ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഒരു പത്താളെ പത്താളെ അടി, പത്താളല്ല, ഒരു പതിമൂന്നാളെ അടിയുണ്ട്.
പത്ത് നാപ്പത്തഞ്ച് അടി അടി ഉണ്ടാവില്ലേ? ഒരാളടി ഒരാളെ ഒരാളെ
ഏ പതിമൂന്ന് ഇൻറ്റു ആറ് എത്രയായി? ഒന്നര തെങ്ങിന്റെ ഒരു ഒരു തെങ്ങ് മതി.
ഒരു തെങ്ങ്
ഒരു തെങ്ങ് കുറച്ചും കൂടി പോയില്ലേ?
ഒരു തെങ്ങ്
ഒരു തെങ്ങ്, ചെറിയ കുറ്റി തെങ്ങാണ്, ഒരു പത്ത് തെങ്ങ്. ഏതായാലും ദേ ശാന്തമായ ഒരു ഏരിയ ആണ് കേട്ടോ. നമ്മളെ പച്ചക്കുതിരനെ അവിടെ വെച്ചിട്ടുണ്ട്. ഏ കായൊക്കെ ഓടുന്നുണ്ടോ? എന്തെല്ലാം സംഭവം എന്ന് പറഞ്ഞു കേട്ടോ. ഇതാണ് മക്കളെ നമ്മളെ നെല്ല്, നെല്ല് അരിയാണ്, അരി അരി എടാ നെല്ല നെല്ല് നെല്ല് മൊത്തത്തിൽ നെല്ലാണ്. കണ്ടോ, അത് ഫുള്ള് നെല്ലാണ്. ഞാൻ നാം ക്യാ ഏലേ
ನಮ್ಮ ಐಲೆ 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 ಐಲೆ.
ഏലേ ഹാ സബീൽ കേരള കേരള.
हाँ, मेरे नाम क्या है? हाँ, शबील. केरला.
ഇത് ഫുള്ള് നെല്ലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് ഫുള്ള് ചാക്കിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ ഈ ചാക്കിലാക്കി വെച്ചത് കണ്ടോ, അപ്പുറത്ത് നായിയൊക്കെ ഇങ്ങനെയൊക്കെ കയറി കളിക്കുന്നത്. ദേ ഇതാണ് നെല്ല്, ഇതാണ് ദേ ചാക്കിലാക്കി വെച്ചത്. ഏ വാ, അരി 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 വന്നു. ഓ പച്ചേരി കേട്ടോ, പച്ചേരി
റൈസ്.
റൈസ് റൈസ് പച്ചേരിയാണ്. അപ്പൊ ഇതാണ് പച്ചേരി, പച്ചേരിൻ്റെ ആണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഫുള്ള് ചാക്കാക്കി ഇങ്ങനെ കെട്ടി വെച്ചതാ. ഇത് ഫുൾ ചാക്കാക്കി ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. പണിക്കാരൊക്കെ ദേ അവിടെ നിന്ന് ഇങ്ങനെ ഫുള്ളും ഇങ്ങനെ പണിക്ക് പണിക്കാരെന്ത് ചെയ്യുന്നുണ്ട്, നെല്ലിങ്ങനെ ലെവൽ ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്തുനിന്ന് ദേ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഇത് നമ്മളെ കുമാരസ്വാമി, കുമാരസ്വാമിയാണ് ഇവിടെ ഉള്ള ആൾ കേട്ടോ.
ಕುಮಾರಸ್ವಾಮಿ. ರೈತು ರೈತು ರೈತು.
റൈതു, റൈതു എന്നാണ് സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഏരിയ മൊത്തം എത്രത്തോളം ഹൈ നീളത്തിൽ രാമപ്പ.
ರಾಮಪ್ಪ ರಾಮಪ್ಪ. ಹಾ, ರಾಮಪ್ಪ.
ഓക്കെ, അപ്പോൾ ഇതേ ഫുള്ളായിട്ട് ഇതിൻ്റെ മൊത്തം കൃഷി ചെയ്യുന്ന ഏരിയ ആണ് കേട്ടോ. ഞങ്ങളെ ഇൻട്രസ്റ്റഡ് ആയിട്ട് കയറിയതാണ് നല്ല ഫോറസ്റ്റ് റൂട്ട് കണ്ടപ്പോൾ. സമയം ഏകദേശം അഞ്ച് നാൽപ്പത്തി എട്ട്. ദേ ഒരുത്തൻ പേടിച്ച് വിറച്ചിരിക്കുന്നു.
ഞാനോ പേടിക്കാനോ?
ഒന്ന് പേടിയൊന്നുമില്ല രമ, ചെറുതായിട്ടൊരു ഭയം.
അയ്യേ, എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് ആകെയുള്ളൊരു പേടി എന്താ ഈ ചിക്കൻ കേടായി പോകുന്നുള്ള.
ചിക്കൻ കടയിൽ പോകാം. ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ ചിക്കന് കൈ ഷോപ്പിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ.
അപ്പൊ
അപ്പം അവർ തന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും
അപ്പൊ ബോസ് പറഞ്ഞ ഐഡിയ കേട്ടോ, കേടാണ്ടൊക്കെ എ സിന്റെ അടുത്ത് പിടിച്ചിരുന്നോളെ. എന്തൊക്കെ ഐഡിയ അല്ലേ കേൾക്കുന്നത്?
കവറിൽ കെട്ടിയൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞത്. കവറ് ഓപ്പൺ ചെയ്ത് ചെക്കിങ് ഉണ്ട്.
ഞാൻ എ സിന്റെ അടുത്ത് വെച്ചോളാം, ഇന്ന് കേടാവരാണ്.
നല്ല നിശബ്ദമായ ഒരു ഏരിയ നോക്കി, ശാന്തമായ ഒരു ഏരിയ നോക്കി ഞങ്ങളിത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഏകദേശം അഞ്ചര മണിയായിരിക്കണം കേട്ടോ, ആറ് മണി ആവാനായിട്ടുണ്ട്. ദേ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. മുത്തുമണി സാ നോക്കല്ലേ, ഫുഡൊക്കെ അല്ലേ?
ഓക്കല്ലേ?
എന്താ ഇന്നത്തെ ഫുഡ്?
ചിക്കൻ കറി, ചിക്കൻ കറി,
ചിക്കൻ കറിയും ചോറും ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ.
ചോറ് നടക്കുവോ?
നടക്കാതെ പിന്നെ എവിടെ പോവാനാ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാം.
ഞാൻ അടുത്ത
അതെ, പച്ചക്കുതിര ചിക്കൻ ബിരിയാണി, ചേ ചിക്കൻ കറി. അങ്ങനെ ഞങ്ങളെ പരിപാടിയും കാര്യങ്ങളൊക്കെ ദേ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചോറ് ചോറ് റെഡിയല്ലേ? ചോറ് ഇടാ, ചോറ് കാണിച്ചോട്.
ചോറ് റെഡി, ചിക്കൻ കറി അതിനകത്താണ്.
നമ്മളെ ചോറ് റെഡി, ചിക്കൻ കറി ഇതേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ട്.
ചമ്മന്തിപ്പൊടി, ആ ചമ്മന്തിപ്പൊടി കാണിച്ചോട്.
എവിടെ
ചമ്മന്തിപ്പൊടി ഇതാ സീനടിയിൽ. യാ മോനെ, ഒരു പൊളപ്പൻ സാധനം കേട്ടോ. ഇത് കാണിച്ചു തരാണ്ടിരിക്കാൻ പറ്റൂല.
സാർ ചമ്മന്തിപ്പൊടി ഉണ്ട്.
ദേ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്.
പിന്നെ നമ്മുടെ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. നമ്മൾ പൊളിക്കും.
ഇന്ന് പൊളിച്ചടക്കും.
ഇനി ഒരു വിസിലൂടെ വന്നാൽ
ഒരു വിസിലൂടെ വന്നാൽ, ഒരു വിസിലല്ല, ഒറ്റ വിസിൽ വന്നില്ല, രണ്ട് മൂന്ന് വിസിലായിരുന്നു വന്നോട്ടെ.
ആ അച്ചാർ ഓ ആയിക്കോട്ടെ.
ചിക്കൻ കറിയായി പോലേക്കും. ഏരിയ അടിപൊളി ഏരിയ അല്ലേ? ദേ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ടോ. ഏകദേശം എത്ര മിനിറ്റാണ് നമ്മൾ വന്നിട്ട്?
നമ്മൾ അങ്ങനെ പോയത്, നമ്മൾ വന്നിട്ട് ഒരു അരമണിക്കൂറായില്ല.
അരമണിക്കൂറായില്ലല്ലോ. ഇതും കൂടി ആയി കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ചോറും കാര്യം വെച്ചില്ലേ.
ചോറ് ചോറും കാര്യമൊക്കെ റെഡി ആക്കുന്നത്. ആ അച്ചാറുണ്ട് എടുക്കോ? കറി കുറച്ച് ലൂസായി പോയിക്കുന്നത്, പക്ഷെ കുഴപ്പമില്ല അല്ലേ?
നോക്കണ്ട, രസമുണ്ട്, ടേസ്റ്റ് നോക്കി.
സാധനം രസമുണ്ട്. ചോറ്, ചമ്മന്തിപ്പൊടി ഉണ്ട്, പിന്നെ അതാ പപ്പടം ഉണ്ട്. ഏ പപ്പടം, ചോറ്, ചമ്മന്തി, പപ്പടം, അച്ചാറും കൂടെ. ഇതേത് സ്ഥലമാണ്? രാജ്യം മാറിയോ?
Dicky Kerala say Kerala all India trip.
Kerala.
Medical
All India trip.
India, Nepal, Bhutan.
India, Nepal, Bhutan,
कोई आदमी नहीं है ना?
Bihar.
उधर जाके क्या कर?
YouTube, Facebook, YouTube.
YouTuber है।
Oh, utharpradesh. ശാന്തമായിട്ട് ചിരിച്ചായിട്ട് പറഞ്ഞാൽ ഓൽക്ക് എന്നോ ഇൻഫർമേഷൻ പോയതാ.
വേറെന്തോ വരാണ്ടോ?
അല്ല, തോക്കൊക്കെ ആയിട്ടാണ് നിൽക്കണത്. പേടിയുണ്ട് അല്ലേ?
ഏ
നല്ല പേടി. നമ്മളെ മാത്രമേ എത്തിയല്ലോ പോയി. ആർക്കൊന്ന് ഇൻഫർമേഷൻ പോയതാ. നമ്മളെ വണ്ടി ഇങ്ങോട്ട് പോകുന്നേരെ.
മറ്റേ കാരാണ് പോയിക്കോളാൻ പറഞ്ഞു.
ആ അതൊക്കെ ഒന്നും ആരും കയ്യടിയില്ല, അവർ പോയി. അതിൻ്റെ ഉള്ളിൽ പോയി. നമ്മളാരും കാത്തു നിൽക്കുക അവർ.
ആ എനിക്കെന്നാ ലോറീൻ്റെ അവിടുന്ന് മറ്റേ ടോർച്ച് അടിച്ചില്ലേ ആ ചങ്ങായില്ലേ, ആ അവിടെ കൊടുത്തേക്കോ.
ആ
ഏത് ഇപ്പുറത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് നോക്കിയിരുന്നു.
അത് ആയിരിക്കും. ഏ
ആ വെച്ച് പൈസ പോയിന്ന് അതിന് പോയി.
അല്ല, ആ നിപ്പ് കണ്ടപ്പേ ഒരു അന്നേരം കൊണ്ട് ഇറങ്ങി പോകുന്നതാ. എന്നാൽ നമ്മളായി കാത്തു നിന്നതാ.
ഉം.